ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. പിന്നെ കൂടുതൽ വീഡിയോസ് ഒന്നും വന്നിട്ടില്ലായിരുന്നു അല്ലേ? ഇന്നലത്തെ വീഡിയോസ് എല്ലാവരും കണ്ടു അല്ലേ? സിലു ആദ്യം ഇട്ടിരുന്നു, പിന്നെ ഞാനിട്ട്. അപ്പം അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷപ്പെട്ട ദിവസമായിരുന്നു. എല്ലാവരും കൂടിക്കാണ്ട് നമുക്കൊരു വീട് ഒരുക്കി തന്നതിന് അൽഹംദുലില്ലാ. ആദ്യം ഞാൻ സർവശക്തനായ അള്ളാഹിനോട് കടപ്പെട്ടിരിക്കണ. പിന്നെ അതിനൊരു നിമിത്തമായി നമ്മളെ മുന്നിലേക്ക് ഇറങ്ങി വന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച് എല്ലാം റെഡിയാക്കി തന്ന സിലുവിനോടും പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, സിലുവിൻ്റെ സബ്സ്ക്രൈബേഴ്സ്, സോഷ്യൽ മീഡിയ, നമ്മളെ ഫാമിലി കാര്യങ്ങൾ, നമ്മളെ നാട്ടുകാർ എല്ലാവരോടും പ്രത്യേകമായിട്ട് ഒന്നും കൂടി നന്ദി പറയണം കേട്ടോ. ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞില്ലേ, ഒരു താത്ത ചോദിച്ചുകൊണ്ടു എന്താ അവർ പറയണത് മനസ്സിലാണില്ല എന്ന്. ആദ്യമായിട്ട് കാണുമായിരിക്കും നിങ്ങൾ. അപ്പോൾ നമ്മളിങ്ങനെ തന്നെയാണ് വർത്താനം പറയല് കേട്ടോ. നമ്മളെ ആളുകൾക്കൊക്കെ അറിയാം നമ്മളിങ്ങനെ നമ്മളെ വർത്താനങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. പിന്നെന്താ, ഹോം ടൂർ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഒരുപാട് കമൻറ്റ് ബോക്സ് നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അതിങ്ങനെ ഇങ്ങനെ നക്കാനും നിങ്ങൾക്ക് അറിയണല്ലേ, ഇച്ചൊരു ഒഴിവ് കിട്ടൂലെന്ന് ഒക്കെ വായിച്ചു കേട്ടോ. എല്ലാം വായിച്ചു. ഞാൻ ആ കിടക്കണ കിടപ്പിൽ നേരെ പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ കഴിയും ഞാൻ കിടക്കാനും നിങ്ങൾക്ക് അറിയില്ല. പിന്നെ കൊറിയറും ഉണ്ടായിരുന്നു കുറേ, നമ്മളെ എണ്ണൻ്റെതും ബണ്ണിൻ്റെ ഒക്കെ. അപ്പം അതുവരെ ഞാൻ കൊടുത്തിട്ടില്ല. നമ്മൾ ഈ വീടിൻ്റെ ആവശ്യത്തിനും വേണ്ടി ഓടി നടക്കില്ല. പിന്നെ സീലും തന്നെ പാലക്കാട് നിന്ന് അത്രയും ദൂരത്തു നിന്നൊക്കെ വരുന്നതല്ലേ. അപ്പം അതിൻ്റെ സൗകര്യം കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ നമ്മൾ. അപ്പം അതിൻ്റെ നെട്ടോട്ടത്തിലായിരുന്നു എല്ലാ കാര്യങ്ങളും. പിന്നെ നമ്മളെ കുഞ്ഞാക്ക പറഞ്ഞ നാണയാക്ക കുഞ്ഞാക്കി ഒരുപാട് ഇതിൻ്റെ ബാക്കിൽ ഓടി നടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നതും ഒക്കെ ഓല തന്നെയാണ്. അൽഹംദുലില്ലാ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഒന്നിനും ഒഴിവ് കിട്ടിയിട്ടില്ലായിരുന്നു എന്ന് പറയാം. ഈ ബണ്ണായാലും എണ്ണയായാലും കിട്ടാൻ കുറേ നേരം വൈകിയോലൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ക്ഷമിച്ചിട്ടുണ്ട്. ഓലൊക്കെ വാട്സപ്പിൽ ചോദിച്ചപ്പോൾ ഞാൻ ഓലോട് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു ഇതിൻ്റെ ബാക്കിലാണ്. അപ്പോൾ അത് കൊറിയർ വിടണമെന്നുണ്ടെങ്കിൽ ബൺസ് ആയാലും നിങ്ങൾക്ക് അറിയണമല്ലേ, നമ്മളത് നോക്കി അവർ പറഞ്ഞ രീതിക്ക് നമ്മളെടുത്ത് ചെയ്ത് റെഡിയാക്കണം. എണ്ണയാണെങ്കിലും നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്യാനൊക്കെ നേരം വൈകി അറിയാം. അപ്പം അതൊക്കെ കിട്ടാൻ കുറച്ച് നേരം വൈകി. അതൊക്കെ ക്ഷമിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഷൈമോളെ ഷൈമോളെ ഷൈമോളെ, മോട്ടർ മോട്ടർ ഒരു മോട്ടർ ഇട്ടിക്കണ്. ഇന്നിപ്പോൾ മൂന്നാമത്തെ മോട്ടറാ, മൂന്നാമത്തെ വട്ടം ഇടണം കേട്ടോ. വെള്ളമില്ലായിട്ടേ, വെള്ളം വെള്ളമില്ലായിട്ടല്ല, തിരുമ്പാൻ കണ്ടമാനം ഉണ്ടായിരുന്നു. ഒന്നാമത് ഇന്നലെ ഒന്നും എനിക്കൊരു ഒഴിവ് കിട്ടിയിട്ടില്ല. പറഞ്ഞാൽ ഒഴിവ് കിട്ടില്ല, ഓടി തന്നെ ഓടി തന്നെ. സിലു വരുന്ന ദിവസമൊക്കെ അന്ന് വെറും ഓട്ടപ്പാച്ചിലായിരുന്നു. കിടക്കാൻ തന്നെ നേരം വൈകിയിരുന്നു. ഒരുവിധമൊക്കെ കുഞ്ഞാക്കി നാണിയൊക്കെ ആക്കി തീർത്തത് കൊണ്ട് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ തന്നെ ഓടി ചെല്ലണ്ടേ. രാവിലെ എണീറ്റ് ഭക്ഷണം ഉണ്ടാക്കലും പിന്നെ എല്ലാം ഉമ്മണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഉമ്മാനെ കുളിപ്പിച്ച് റെഡിയാക്കി ഒരു മൂലക്ക് ഇരുത്തണം, ബേബിയാളെ കുളിപ്പിച്ച് ബേബിയാൾക്ക് ഭക്ഷണം കൊടുത്ത് ഒക്കെ നമ്മളെ ചെയ്യുമ്പോൾ ഏൽപ്പിച്ചാനൊന്നും പറ്റൂലല്ലോ. അപ്പം ഒക്കെ കഴിഞ്ഞ് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി ഓടി കാക്കുപ്പുറത്തു കൂടി വണ്ടി കൊണ്ടുവന്നു. ഒരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് എത്തണ്ടേ പോസ്റ്റ് ഓഫീസിൽ, അല്ല പോസ്റ്റ് ഓഫീസിൽ രജിസ്റ്റർ ഓഫീസിൽ. അപ്പം ഇപ്പുറത്തു കൂടെ ഞാൻ പാഞ്ഞത്. പാഞ്ഞപ്പം വീണുകാണ്ട് കാലും കിടന്നു. ചെറിയല്ലിൻ്റെ അവിടെ അങ്ങോട്ടേ അങ്ങോട്ട് വീങ്ങിയിരുന്നു. അവിടെ ഒരു ചെറിയ പൊട്ടില പോലെ എനിക്ക് തോന്നുക. എന്താ ഉളുക്കിയതാ ചതവ എന്താ പറ്റിയാവോ. എന്നിട്ട് അവിടുന്ന് വീണിട്ട് എണീറ്റു ഞാൻ കേട്ടോ. കഷ്ടപ്പാടുകൾ കേൾക്കണം. ഞാൻ കരഞ്ഞു. ഞാൻ വീണിട്ട് നമ്മളാ അടു അടുക്കള ഭാഗത്ത് ഒരു കുണ്ടാണല്ലോ നമ്മളെ മുത്തൂനെയൊക്കെ കെട്ടിയേ, അതിൻ്റെ മുകളിൽ നിന്ന് ഞാനിങ്ങോട്ട് ഓടിയ ഓടി ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. കാക്ക അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഓലൊക്കെ വരുന്നുണ്ട്, വേഗം വാ പറഞ്ഞപ്പോളേ അവിടുന്ന് ചാടിയോട് കൂടി ഊരിയും കുത്തിയാണ് വീണു. എന്നിട്ട് കാലിൻ്റെ വിരലും ഒരു എന്തൊക്കെയോ ഒരു തരിപ്പും വേദനയും. അങ്ങനെ ഷൈമോളോട് മുണ്ടൊക്കെ കൊടുന്നേരാൻ കുറച്ച് മുണ്ടും കൊടുന്നു ഐസൊക്കെ വെച്ചുകാണ്ട് പിന്നെ അവിടുന്ന് ഓടിപ്പോയി. ഒക്കെ ഒരു ഒരു ആകെ ഒരു തിരക്കായിരുന്നു. ഒരുപാട് കോളുകൾ വന്നിരുന്നു കേട്ടോ. അതൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം അത് കോൾ എടുക്കാത്തതല്ല കേട്ടോ, എടുക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ അതൊക്കെ അന്നൊക്കെ ഭയങ്കര തിരക്കായിരുന്നു എന്ന് പറയാം. പിന്നെ അങ്ങോട്ട് തന്നെ വണ്ടി വന്ന് ഇവർക്ക് ഭക്ഷണം കൊടുത്തു, പിന്നെ അങ്ങോട്ട് തന്നെ പോയി. അപ്പോൾ കമൻറ്റിനൊന്നും മറുപടി കൊടുക്കാൻ കഴിയണില്ല അറിയാം. അതൊക്കെ അങ്ങനെ കുറേ എഴുതി ഉണ്ടാക്കണ്ടേ, അതിന് ചോദിക്കൂല നിങ്ങൾക്കറിയില്ലേ. അപ്പോൾ കമൻറ്റിന് ഒരു ദിവസം ഞാൻ മറുപടി പറയാട്ടോ. റിതുവിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിതു ഒഴിവ് കൊടുക്കണേ, നമുക്ക് ഇരുന്ന് കണ്ട് വർത്താനം പറയാമാന്ന് പറഞ്ഞിട്ടുണ്ടോ കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ എന്താ കമൻറ്റിനൊക്കെ മറുപടി പറയുന്നുണ്ട് കേട്ടോ. പിന്നെന്താ എന്താ ഇപ്പോൾ പറയാൻ വിചാരിച്ചത് മറന്നു. അപ്പം അതുകൊണ്ടൊക്കെ ആയിരുന്നു അറിയാം, ഒക്കെ തിരക്കായിരുന്നു. ഫോൺ കോൾ എടുക്കാത്ത അതാണ്, കമൻറ്റിന് റിപ്ലൈ തരാത്ത അതാണ്. കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കുന്നുണ്ട് അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഞാൻ സന്തോഷിക്കില്ലാറെ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നമുക്ക് ഉണ്ടാക്കി തന്നൊരു വീടല്ലേ അൽഹംദുലില്ലാ. അതിനെല്ലാം റഹ്മത്ത് ബർക്കത്തും ആഫിയത്ത് ദീർഘായുസ്സും നിങ്ങൾക്ക് റബ്ബ് കൊടു തരട്ടെ, പ്രത്യേകിച്ച് എല്ലാവരോടും. പിന്നെന്താ, പിന്നെ ആരോ ഒരു കമൻറ്റിൽ കണ്ടു ഞാൻ കേട്ടോ ഒന്ന് എന്താ സിലുവിനോട് പറ സിലുവിനോട് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. അത് കുട്ടിക്ക് അറിയും ചെയ്യാം, നമ്മൾ അതിനുള്ളൊരു കടപ്പാട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷമാണ്, അവളോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ അതിങ്ങനെ എപ്പോഴെപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ എന്താന്നോ ചിലോല് കമൻ്റ് ഇടും, ആ സിലുവിനെ പൊക്കി പറയാൻ പറഞ്ഞോ ചോദിച്ചു. അന്നാളത്തെ കമൻറ്റിലൊക്കെ കണ്ടു ഞാനതേ, ഓളെ വീഡിയോസിൻ്റെ അടിയിലും കണ്ടു എൻ്റെ വീഡിയോ. അതൊന്നല്ല കേട്ടോ, അത് നമ്മളെ സ്നേഹമാണ്, നമ്മളെ മലപ്പുറക്കാരെ സ്നേഹമാണ്, ഒരുപാട് സ്നേഹമാണ്. എന്താ മലപ്പുറക്കാർക്ക് പ്രത്യേകതയാണ്. വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഊറ്റം എന്നൊക്കെ പറയാം. എല്ലാവർക്കും ഉണ്ട് കേട്ടോ, എല്ലാവർക്കും അതിൻ്റേതായ ഉണ്ട്. പക്ഷെ നമുക്കൊരു എന്തൊക്കെ എന്താ കാട്ടണ്ടേന്നൊന്നും അറിയില്ല, അങ്ങനെയാണ്.
അപ്പോൾ വലിയ സന്തോഷമാണ്. ഓൾക്കോട് ഓളോടൊക്കെ നന്ദിയുണ്ട്, നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തിക്കണ്. അതൊക്കെ ഞങ്ങൾ രണ്ടാളും എന്താ കണ്ടപ്പോൾ തന്നെ ആ ഒരു സ്നേഹപ്രകടനം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ഹോം ടൂർ കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വിടാട്ടോ. അതെന്താ വിടാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു ഉമ്മ ഉണ്ട്, ഞങ്ങളോട് പറഞ്ഞില്ലേ. അപ്പോൾ അവർക്ക് ഹസ്ബൻഡ് കാര്യങ്ങൾ മക്കൾ ഒന്നുമില്ല. അപ്പം അവരെ ആങ്ങളെ വന്ന് കണ്ട് കൊണ്ടുപോകണം അവരെ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് മാറുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ എപ്പോഴും എൻ്റെ സങ്കടം കണ്ടറിഞ്ഞ കണ്ടറിഞ്ഞ ആളുകളാണ് നിങ്ങളൊക്കെ അല്ലേ. നിങ്ങളൊക്കെ എപ്പോഴും ഞാൻ ഇതിൽ നിന്ന് ഇങ്ങനെ മാറണ ആലോചിച്ചുമ്പോൾ ഞാൻ കരഞ്ഞിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ അവർ അവരെ ഇഷ്ടപ്രകാരം മാറട്ടെ, ഒരു കൊണ്ടുപോകും, ആ ഉമ്മാനെ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഒരു വീട് റെഡിയാക്കി, അല്ലെങ്കിൽ അവരെ ആങ്ങൾമാർ കൊണ്ടുപോകും. അതോളം നമ്മൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് അവരതിൽ നിന്ന് ഇറങ്ങിയിട്ട് അവരെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവരെ എന്താ അടുക്കള സാധനങ്ങളും അലമാര കട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒരു മാറ്റിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. മറ്റേത് നമ്മൾ ഇങ്ങനെ എപ്പോഴും ചെല്ലുമ്പോൾ ഓൽക്കൊരു വിഷമല്ലേ ആയിരിക്കും. ഒന്നാമത് അവിടെ ആളുകളൊക്കെ ഉണ്ടാവും. ആളുകളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ ചെന്ന് വീഡിയോ എടുക്കലും ഓൽക്കൊക്കെ ഒരു ഒരു ബുദ്ധിമുട്ടായിരിക്കും. അത് നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. ഞാനൊക്കെ ആ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോണ ആളാണ്. നമ്മളെ വീട് നഷ്ടപ്പെട്ട് കണ്ട് ഇപ്പോൾ അൽഹംദുലില്ലാ ഒരു വീടായിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മളാ വീട് നഷ്ടപ്പെടുമ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടിരുന്ന ആളാണ് ഞാൻ. നിങ്ങളും അത് കണ്ട ആളുകളാണ്. അപ്പം നമ്മളങ്ങനെ അങ്ങനെയൊന്നും കാട്ടാൻ പാടില്ലല്ലോ, മോശത്തരല്ലേ. അതുകൊണ്ടാണ് ഹോം ടൂർ കാണിച്ചു തരാത്തത് കേട്ടോ. അല്ലാതെ കണ്ടന്റിനും വേണ്ടി വെയിറ്റ് ചെയ്യുകയൊന്നുമല്ല. എൻ്റെ ധൃതിയുണ്ട് നിങ്ങൾക്ക് കാണാൻ. എനിക്കറിയാം ഒരുപാട് കോളുകളും വാട്സപ്പ് മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഹോം ടൂർ ഇട് റിഷ, ഞങ്ങൾക്ക് കാണാനാണ് കാണാനാണ്. എൻ്റെ വീട് എന്ന് പറയുമ്പോൾ എനിക്കറിയാം അത് നിങ്ങളെയും കൂടി വീടാണ്, നിങ്ങൾക്ക് കാണാൻ അധികാരമുണ്ട്. അത് ഞാനിങ്ങനെ മറച്ച് വെക്കുകയല്ല കേട്ടോ. അത് ഒരിക്കലും ഇങ്ങനെ കരുതരുത്. ഇനി നേരം വൈകിയാലും ഞാനത് കാണിച്ചു തരും, മറച്ച് വെക്കുകയല്ല. ആ ഉമ്മ പിന്നെ അവർ കുടുംബങ്ങളൊക്കെ അവിടെ ഉണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ പോയി വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും, ടെൻഷൻ ഉണ്ടാവും. ഒന്നാമത് അതിലൊരു പത്തിരുപത് പത്ത് ദിവസം അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അവരങ്ങോട്ട് മനസ്സൊക്കെ പൊരുത്തപ്പെട്ട് റെഡി ആയിട്ട് അവർ അവരെ സ്വയം ഇഷ്ടപ്രകാരം ഇറങ്ങട്ടെ. എന്നിട്ട് ഒരു പത്തിരുപത് ദിവസം ചോദിച്ചിരുന്നു, ഇരുപതാം തീയതി ഒക്കെ വരെ ചോദിച്ചിരുന്നു അവർ. അപ്പം ഇഷ്ടപ്രകാരം ഇറങ്ങുമ്പോൾ നമുക്ക് പോയിക്കാണ്ട് നമ്മളെ ഇഷ്ടത്തിന് ചെയ്യാം അല്ലേ. ഒന്നാമത് നമ്മൾ വീഡിയോ പബ്ലിക് ആക്കണതല്ലേ, പബ്ലിക് ആക്കുമ്പോൾ നമ്മൾ അങ്ങനെ കാണിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാട്ടോ. അല്ലാതെ ഒരു കണ്ടന്റിനും ഇത്രയും വൈകിപ്പിക്കണോ. നമ്മൾ എൻ്റെ ഒരു വീട് മാത്രമല്ല, നിങ്ങളെയും കൂടിയും വീട് പോലെയാണത്. അപ്പം ഞാൻ അത്ര കാണിച്ചു തരാക്കുമ്പോൾ അതൊരു മോശത്തരായിക്കാണ്ട് എനിക്കും തോന്നും, അത് നിങ്ങൾക്കും തോന്നും. അത് സ്വാഭാവികമാണ്. എന്താ അങ്ങനെ പൂർത്തിയാക്കാൻ? അതുകൊണ്ടൊന്നല്ല, അവർക്ക് ബുദ്ധിമുട്ട് വരുത്തരുത് എന്ന് കരുതിയിട്ടാണ് കേട്ടോ. എന്തായാലും ഒരു മാറട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ കാര്യങ്ങൾ എന്തായാലും നമ്മളതിന്ന് കുറേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലേ അല്ലേ. അപ്പോൾ ഹോം ടൂറിനൊക്കെ കാത്തുക്കൊണ്ടി. അപ്പോൾ അതൊക്കെ നമുക്ക് റെഡിയാക്കണം. പിന്നെ ഓല ഇറങ്ങിയിട്ട് പിന്നെ അധിക പണികളൊന്നുമില്ലല്ലോ, നമുക്ക് അന്നാണ് വൃത്തിയാക്കാനല്ലേ. ഒന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കി കണ്ട് നമുക്ക് ഇൻഷാ അള്ളാ ഹൈക്ക് ഒരു ദിവസം പോകണം. അപ്പം അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങളറിയിക്കും, നിങ്ങളറിയിക്കാതെ ഒന്നും ചെയ്യൂല. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കണുണ്ടെന്നുള്ളൂ, ഇച്ചിരി സമാധാനമില്ല നമുക്ക്. മക്കളായാലൊക്കെ ഭയങ്കര സന്തോഷത്തിലായി, എന്നാ പോണുമ്മാ എന്നാ പോണു ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കും, എപ്പോഴാ പോണ് എപ്പോഴാ പോണ് ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഓൽക്കായാലും ഒരു പുതിയ അനുഭൂതി. ആദ്യമൊക്കെ ഭയങ്കര വിഷമല്ലായിരുന്നു ഓൽക്ക് ഇത് വിട്ട് പോവുക, ഇനിയിപ്പോൾ പുതിയ വീടാണെങ്കിലും വേണ്ടമ്മ അമ്മക്ക് ഇതന്നെ ചോദിച്ചു, അങ്ങനെ ഒരു മനസ്സായിരുന്നു. ഇപ്പോൾ വീട് റെഡിയായി എല്ലാം കാര്യങ്ങളും വീഡിയോ കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ കുട്ടികളല്ലേ ഓലെ മനസ്സിങ്ങനെ മാറണം മാറണം അങ്ങോട്ട് പോകണം പുതിയ വീട്ടിലേക്ക് പോകണം ആ ഒരു ചിന്തയായിരിക്കും. പ്രത്യേകിച്ച് എനിക്ക് അവിടുത്തെ അയൽവാസികളെ കേട്ടോ ഭയങ്കര ഇഷ്ടമായത്. ഐറ്റങ്ങൾ ഭയങ്കര ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. എന്തൊക്കെ ഐറ്റങ്ങൾ തന്നെ വെള്ളം കലക്കലും നമ്മളൊരു ഞാൻ ശരിക്കും അവിടെ ഒരു അതിഥിയായി ചെന്നാൽ മാതിരി ഞാനിങ്ങനെ കുട്ടികളെയൊക്കെ തട്ടി ഇങ്ങനെ നിൽക്കുക, ആ ഇത്താത്തമാർ വെള്ളം കലക്കലും കൊടുക്കലും നമുക്കൊരു ഇടങ്ങേറല്ല മനസ്സിക്ക്. ഒന്നാമത് കാക്കുവിൻ്റെ ഫാമിലി ആയാലും എൻ്റെ ഫാമിലി ആയാലും നിങ്ങൾക്ക് അറിയണതാണ്, വീഡിയോസിൻ്റെ മുന്നിൽ ഒരു വരലില്ല. അപ്പം ഇനി ഓലെ ആ ഒരു പിടിച്ചിടണ്ട, ഓൽക്കൊരു വിഷമം വരുത്തണ്ട. അപ്പം ഇനി ആ ചടങ്ങുകൾക്ക് ഓലെന്താണ് ബാക്കിൽ മാറി നിന്നാലും ക്യാമറൻ്റെ ബാക്കിലൊക്കെ എന്താണ് മാറി നിന്നോട്ടെ. ഇനി നമ്മളേക്ക് കയറുമ്പോൾ എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി കയറാം. കാക്കുവായാലും ഫാമിലി ആയാലും നമ്മളെ ഫാമിലി തന്നെയാണ് വലുത് നമുക്ക് ല്ലേ. ഓലെയും കൂട്ടിച്ചേർക്കണം നമ്മളെപ്പോഴും. ഓലേതായ നമ്മൾ ഓരോ കുറ്റങ്ങളും നമ്മൾ കണ്ടെത്താൻ പാടില്ല. ഓൽക്ക് ഓലേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും, ക്യാമറൻ്റെ മുന്നിൽ വരാൻ മടി, അതൊക്കെ ഉണ്ടാവും. അപ്പം അതൊന്നും നമ്മൾ ഒരിക്കലും അവരെ അനാവശ്യമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല. ഓലൊക്കെ സന്തോഷിക്കുന്നുണ്ട്. ഈ താത്തമാരൊക്കെ വന്നിരുന്നു കേട്ടോ, കാക്കുവിൻ്റെ വലിയ പെങ്ങളൊക്കെ വന്നിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ വീഡിയോ ചെറുതായിട്ടൊന്നുണ്ടായിനി, അതൊക്കെ ഒന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു താത്തമാരോടൊക്കെ കേട്ടോ. പിന്നെ അവരും തന്നെ മാറട്ടെ, എന്നിട്ട് നമുക്ക് അവിടേക്ക് വൃത്തിയാക്കിയിട്ട് കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓലോടൊക്കെ. പിന്നെ റേസറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഫസ്റ്റ് നമ്മൾ കാക്കൂൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോയി, ഉമ്മാൻ്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഉമ്മ തന്നെ അൽഹംദുലില്ലാ ദുആ ഒക്കെ ചെയ്തു ഉമ്മ കേട്ടോ. നിങ്ങൾക്കൊക്കെ വേണ്ടിക്കാണ്ട് പ്രത്യേകിച്ച് ദുആ ചെയ്തിട്ടുണ്ടാവും ഉമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഇവിടെ ഉമ്മ ഉണ്ടായിരുന്നു, ഉമ്മാൻ്റെ അടുത്ത് വന്നു ഉമ്മാനോടും പറഞ്ഞു. ഉമ്മ അൽഹംദുലില്ലാ പറഞ്ഞു. ഒരുപാട് സന്തോഷം. എൻ്റെ ഉമ്മാൻ്റെ ഞങ്ങളെ ഉമ്മാരെ പ്രാർത്ഥനയും കൂടി ഉണ്ടാവും കേട്ടോ നിങ്ങൾക്ക് പ്രത്യേകിച്ച്. ഇതിൽ ഓരോ സിലു പറഞ്ഞ പോലെ ഓരോ ഉറുപ്പ്യ വരെ ഇട്ട ആളുകളുണ്ടാവും. അത്രയും അത് ആ അവസ്ഥയിൽ കൂടെ കടന്നു പോണവരായിരിക്കും. പൈസ ഇല്ലാഞ്ഞാലും ഇടുമ്പോൾ അത് അത്രയും ബുദ്ധിമുട്ടായിട്ടല്ലേ നമ്മളെ മനസ്സ്, നമ്മളെ ബുദ്ധിമുട്ട് അനുഭവം ഇതൊക്കെ അറിഞ്ഞിട്ടായിരിക്കും. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പം എനിക്ക് കുറച്ച് നിങ്ങളോട് പറയാൻ ഞാൻ ഒരു സമാധാനമില്ല, മനസ്സമാധാനം. ഞാനെന്താ മുണ്ടാക്കണത്, അപ്പം തുടങ്ങും നിങ്ങൾ അഹങ്കാരം അഹങ്കാരാണ് വീട് കാണിച്ചു തരാക്കുകയാണ് അങ്ങനെ നിങ്ങൾ പറയും കരുതിയിട്ട് പേടിച്ചിട്ടാണ് കേട്ടോ. നിങ്ങളെന്ന് പറയണ എല്ലാവരും അല്ല കേട്ടോ, എന്നെ സ്നേഹിക്കണ ഒരുപാട് മുത്തുമണികളുണ്ട്. അല്ലാത്തവരിങ്ങോട്ട് കമൻറ്റ് ഇടുമോ കരുതി പേടിച്ചിട്ടാണ് കേട്ടോ. പിന്നെ കാക്കു കാക്കു സിലുവിൻ്റെ വീഡിയോസിലൊക്കെ സിലു അവിടെയും ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ വീഡിയോസൊക്കെ പിടിച്ചു തരാൻ കാക്കു തന്നെയാണ്, കാക്കു ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട് ഇന്നലെ, ഇഷ്ടം പോലെ കോളുകൾ വന്നിട്ടുണ്ട്, മെസ്സേജുകളും വന്നിട്ടുണ്ട്. ഒരാൾ ആ ഒരു നമ്മൾ ദേഷ്യത്തിൻ്റെ ഒരു മൂഞ്ചി വെക്കുമല്ലോ ചോപ്പ്, അത് വെച്ച് കണ്ട് ഇങ്ങനെ കട്ടിക്കാണ്ട് മെസ്സേജ് ഇട്ടിരുന്നു. എന്താ റിഷ, എത്ര ബുദ്ധിമുട്ടാണെങ്കിലും മാപ്പിളാരെ മാറ്റി നിർത്താൻ പാടില്ല, എൻ്റെ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകാണ്ട് നമ്മളെ ഉപദേശിക്കുക. അത് തെറ്റാണ്, ഈ ചെയ്തത് തെറ്റാണ്. ഒരു കാലത്ത് എന്നെ മക്കളെയൊക്കെ നല്ല സന്തോഷത്തോടു കൂടി നോക്കിനല്ലേ, ഇപ്പം ആ മനുഷ്യനെ കൊണ്ട് കഴിയായിട്ടാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ആദ്യമേ കാണുന്ന വീഡിയോസുകളാണ് ഇതൊക്കെ. എൻ്റെ ഫസ്റ്റ് വീഡിയോസും ഷോർട്സും കണ്ട മനുഷ്യന്മാരാണ്. ആ മനുഷ്യനും കൂടിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണ ആളല്ലേ ഈ, എന്തിനാ മൂപ്പരെ മാറ്റി നിർത്തിയത്, അത് തെറ്റായി ചെയ്തത്, അതിന് ഒരു ന്യായീകരണവും ഞങ്ങൾക്ക് കേൾക്കാനില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പം ഞാൻ റിപ്ലൈ കൊടുത്തില്ല കേട്ടോ. പിന്നെ കുറേ എനിക്കും തന്നെ ഭയങ്കര ബേജാറ്, ഫുള്ള് അതാ വരുന്നത്. കമൻറ്റ് ബോക്സിലും അത് തന്നെയാണ്. പിന്നെ കോള് വരുന്നതും കോള് വരുന്നവരോട് ഞാൻ പറയുന്നുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാത്തവരോട് ഞാൻ വാട്സപ്പിൽ ഇങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് റിപ്ലൈ കൊടുത്തത്. എല്ലാവരും അതന്നെ ചോദിച്ചിട്ടേ. അതും പിന്നെ എൻ്റെ ഫാമിലിയിൽ നിന്നായാലും കാക്കുൻ്റെ ഫാമിലിയിൽ നിന്നായാലും ഒക്കെ ചോദിച്ചിട്ടുണ്ട്, എവിടെ ഓനെ ഓനെ കാണുന്നില്ലല്ലോ. ഭയങ്കര ടെൻഷനായിരിക്കും നമുക്ക്, നമ്മളെ ഭർത്താക്കന്മാർക്ക് കഴിയായിട്ടല്ലേ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച്. പക്ഷേ അത് കടം കൊണ്ട് നമ്മൾ കൊടുത്തു വിറ്റു ജപ്തി കാര്യങ്ങൾ അതൊക്കെ ആയി, അങ്ങനെയൊക്കെ ആയി തീർന്നു അല്ലേ. പക്ഷേ ഇപ്പോൾ നമുക്ക് എല്ലാവരും കൂടി ഒരു വീട് വെച്ച് തരുമ്പോൾ ഏറ്റവും എന്താ നമ്മൾ മുന്നിൽ നമ്മളെ കുടുംബമാണ്, അത് ഭദ്രത നമ്മളെപ്പോഴും വെക്കണം അല്ലേ. അങ്ങനെ കരുതുന്ന ആൾ തന്നെയാണ് കേട്ടോ. പിന്നെ കാക്കും മനഃപൂർവ്വം മാറി നിന്നതാണ്. കാക്കുവിന് ഭയങ്കര സങ്കടം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു. ക്യാമറ പിടിച്ചാനൊക്കെ കാക്കുമായിരുന്നു കേട്ടോ, എല്ലാത്തിനും കാക്കു. എനിക്ക് എനിക്ക് തന്നെ ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് നമുക്ക് എത്ര ആയാലും നമ്മളെ ഭർത്താക്കന്മാർ വലുത് തന്നെയല്ലേ. അത് മാറി നിൽക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. എന്താ വെച്ചാൽ ഇത്രയും നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസം ആണ് കുട്ടികളും ഞാനും കാക്കൊക്കെ സന്തോഷത്തോടു കൂടി നിൽക്കണ ഒരു നേരമാണ് അല്ലേ. അവിടെ മൂപ്പരില്ലാതാവുമ്പോൾ ആ ഒരു സങ്കടം നല്ലോണം ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് അത് ഒഴിവാക്കാൻ പറ്റൂലല്ലോ, നമ്മളെ ഇക്കന്മാരെ നമ്മൾ ഒഴിവാക്കാൻ പാടില്ല, എത്ര ബുദ്ധിമുട്ടാണെങ്കിലും. എൻ്റെ അമ്മ പറയും, എൻ്റെ അമ്മ മാത്രമല്ല കേട്ടോ, എപ്പോഴും എന്നെ സ്നേഹിക്കണ ഇത്തമാരൊക്കെ ഉണ്ട്. ഓലൊക്കെ മെസ്സേജ് ഇട്ട് പറയും, എത്ര ഇനി എവിടെ എന്ത് ഇതാണെങ്കിലും അവനാൻ്റെ എത്ര ഇനി എങ്ങനത്തെ ഭർത്താവാണെങ്കിലും നമ്മളെ ഭർത്താക്കന്മാരെ കാലിൻ്റെ അടി അവിടെ നിൽക്കണ അത്ര സുഖം എവിടുന്നും കിട്ടൂല ആരും. പിന്നെ ഒന്നാമത് കാക്കു മാറി നിന്നതിന് ഒരുപാട് ബാഡ് കമൻറ്റ് വന്നിക്കണ് അല്ലേ, നിങ്ങൾക്കൊക്കെ അറിയണതാണ്. പിന്നെ ഏതോ രണ്ട് മൂന്ന് ചാനൽ ചെറുതായിട്ട് എന്തൊക്കെ അനാവശ്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു തെറ്റും ഞാൻ കാണില്ല കേട്ടോ. കാരണം നമ്മളൊരു ഒളിവും മറവും ഇല്ല, നിങ്ങൾക്ക് അറിയണതാണ്. രണ്ടര വർഷമായി യൂട്യൂബിൽ ഞാൻ വന്നിട്ട്, ഏകദേശം രണ്ടര വർഷമൊക്കെ ആവാനായില്ലേ. ഞാൻ എൻ്റെ കാക്കു, ഞങ്ങൾ ആറ് മക്കൾ, എൻ്റെ കുട്ടികൾ, എൻ്റെ ഉമ്മ അടങ്ങണ ഒരു ഒമ്പത് ഒമ്പത് ആളടങ്ങണ ഒരു കുടുംബമാണ്. ഇതെല്ലാം കണ്ട് എൻ്റെ മാപ്പിളക്ക് കൂലിപ്പണിയാണ്. എന്താ ഞാൻ എണ്ണ വിൽക്കണുണ്ട്, ബണ്ണ് വിൽക്കണുണ്ട്, പബ്ലിക്കായിട്ട് കാണുന്ന സത്യങ്ങളാണ്. ഒന്നുമില്ലെങ്കിലും ഒരു ലക്ഷം സബ്സ്ക്രൈബർ എനിക്കുണ്ട്. നിങ്ങളൊക്കെ തന്നെയാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്. ഓലും ഓലെ അറിയാത്തവർ പിന്നെ സിലു വീഡിയോസ് ഇട്ടിട്ടാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തതെന്ന്, നമ്മളെ സപ്പോർട്ട് ചെയ്തതെന്നും അല്ല ഒരുപാട് ഹെൽപ്പ് ചെയ്തെന്നും ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്ന സഹായങ്ങളാണ് നിങ്ങൾക്ക് അല്ലേ. ഞാൻ എപ്പോഴും നിങ്ങളോട് വീഡിയോസിൽ പലപ്പോഴും പറയലുണ്ട് അല്ലേ, ഞാനൊരു ഗൂഗിൾ പേയും വെച്ച് കണ്ട് മക്കൾക്ക് ഭക്ഷണത്തിനും വേണ്ടിയിട്ടൊന്നും പറയലില്ല. നമ്മൾ അധ്വാനിച്ചിട്ട് തന്നെയാണ് മക്കളെ നോക്കണത്. ഞാനായാലും എണ്ണയും പെണ്ണും വിറ്റിട്ടും കാക്കുവായാലും ഇന്നിപ്പോൾ കൂലിപ്പണിക്ക് പോയിക്കാണ്ട് കിണർ പണിക്കൊക്കെ പോയിക്കാണ്ട് കുഴങ്ങി വന്ന് കിടക്കണം മനുഷ്യന്. അങ്ങനെ മേലക്കും നോക്കി ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കൊരു ടെൻഷനല്ലേ, എത്ര ആയാലും ആണുങ്ങളല്ലേ. അപ്പം മനുഷ്യനെ കൊണ്ട് കഴിയായിട്ടാണ്. അപ്പോൾ ബാഡ് കമൻറ്റും അതും ഇതൊക്കെ വരുമ്പോഴേ ഒരു ആ ഒരു മനുഷ്യൻ്റെ മനസ്സിലെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊക്കെ മനസ്സിലാക്കണം. ബാഡ് കമൻറ്റ് ഇട്ടോരോടാ പറയുന്നത് കേട്ടോ, മനസ്സിലാക്കണം. ഒരു നിവർത്തിയില്ലായിട്ടാണ് കുഞ്ഞു മക്കളെയും കൊണ്ട് ഇനിയൊരു വാടകയ്ക്ക് പോയി എത്ര കാലം നിൽക്കും, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ആരോഗ്യം ഉണ്ടല്ലോ, പണിക്ക് പോയിക്കാണ്ട് പെര കയറ്റി കൂടെ, അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റുകളൊക്കെ പറയും. ആരോഗ്യം ക്ഷയിച്ചിട്ട് കാക്കുവിനോട് പറയാ അത് കേട്ടപ്പം എനിക്ക് ഇനി അസുഖമാകാനും ക്യാൻസർ ആകാനും മാരാരോഗം ആവാനും കാത്തുക്കാണ്. അങ്ങനെ ആഗ്രഹ ആഗ്രഹിക്കണോര് ഒക്കെ ആയിരിക്കും വീട് കയറ്റി കൊടുക്ക പാത്തോ മാണ്ട, എന്തിനാണ് ഇജ്ജ് അങ്ങനെ നിന്നതൊക്കെ പറയും. കാക്കുവിന് ഭയങ്കര ടെൻഷന് മനസ്സിക്ക്. ആണുങ്ങളല്ലേ, നമ്മളങ്ങനെ അവരെ ടെൻഷനാക്കുമ്പോഴേ. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് മാറി നിന്നാ അല്ല ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. കാക്കുവിനെ ഒരിക്കലും ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല. എൻ്റെ അടുത്ത് എപ്പോഴും എൻ്റെ നമുക്ക് നമ്മളെ ആണുങ്ങൾ തന്നെയാണ് എപ്പോഴും അല്ലേ അടുത്ത് നിൽക്കേണ്ടത്. ഒരുപാട് ഉമ്മമാരൊക്കെ വാട്സപ്പിൽ ചീത്ത പറയുന്നുണ്ട്, ഓനെ മാറ്റി നിർത്തണ ഇജ്ജ് എന്തിനാ ഓനെ മാറ്റി നിർത്തിയത്, ഞങ്ങളൊക്കെ കാണണല്ലേ എന്നൊക്കെ പറഞ്ഞിക്കാണ്ട്. ആ എപ്പോഴും ഞാൻ നിങ്ങളോട് പറയണതാണ്, ആ ഈ ആറ് മക്കൾക്കായാലും എനിക്കായാലും ഒക്കെ ഈ മനുഷ്യനെ കൂലിപ്പണിക്ക് പോയിട്ട് അധ്വാനിച്ച് കൊടുന്നുകാണ്ട് തന്നെയാണ് ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോണത്. അത് പബ്ലിക്കായിട്ട് തന്നെ ഞാൻ പറയണു. ആരെങ്കിലും തന്നുകണേ വാങ്ങുന്നല്ലാതെ നമ്മളൊരു സഹായങ്ങളും ഒരു ഗൂഗിൾ പേ വെച്ച് ചെയ്യലില്ല. നിങ്ങൾക്ക് അറിയണതാണ്. രണ്ടര വർഷമായി ഞാൻ വീഡിയോസ് ഇടൽ തുടങ്ങിയിട്ട്.
അറിഞ്ഞു തന്ന സഹായം വാങ്ങുന്നല്ലാതെ ഒരിക്കലും അങ്ങനെ അനാവശ്യമായിട്ട് ചോദിച്ചു വാങ്ങിയിട്ടൊന്നുമില്ല. ഈ ഒരു വീടിൻ്റെ കാര്യത്തിലാണെങ്കിലും സിലു വന്ന് ഓളെന്നെ വീഡിയോസ് കാര്യങ്ങൾ എല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോസിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ, പൈസ എനിക്ക് വേണ്ട, എനിക്ക് വീടാണ് വേണ്ടതെന്ന്. അനാവശ്യമായി കണ്ട് നമ്മളൊരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാൻ പാടില്ല, തെറ്റല്ലേ. നമ്മൾ ഇഷ്ടപ്പെട്ട് കണ്ട് കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തോറിന് തരുമ്പോൾ, അല്ലെങ്കിൽ പാത്തു അത് പിടിച്ചോറിന് തരുമ്പോൾ വാങ്ങാന്നല്ലാതെ നമ്മൾ അനാവശ്യമായിട്ട് ഗൂഗിൾ പേൻ്റെ നമ്പർ വെച്ച് കണ്ട് എനിക്ക് വീട് വേണം, അല്ലെങ്കിൽ എനിക്കിങ്ങനെ മക്കൾക്ക് ഭക്ഷണം വേണം, അതൊന്നും നമ്മൾ പറയില്ല. അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല ഞാൻ, നിങ്ങൾക്ക് അറിയണതാണ്. അത് സിലു അർഹതപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഓളെന്നെ വീഡിയോസ് ചെയ്ത് ഓളെന്നെ എല്ലാ കാര്യങ്ങളും ഭദ്രതായി നന്നായി അന്വേഷിച്ച് പിടിച്ച് ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മളെ താക്കോൽദാനവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പം അതുകൊണ്ടാണ്, അല്ലാ ഒന്നും അല്ല കേട്ടോ, കാക്കൂനെ മാറ്റി നിർത്തിയൊന്നല്ല, അതൊരിക്കലും നമ്മൾ ചെയ്യൂല. അങ്ങനത്തെ കമൻറ്റുകൾ ഇടരുത് കേട്ടോ. മനസ്സിനെ കുത്തി നോവിക്കണ കമൻറ്റുകളാണ് അതൊക്കെ. ആ ഒരു മനുഷ്യനെ എന്ന് പറയണത് അതൊരു ഭർത്താവ്, മക്കളെ, ആറ് മക്കളെ ബാപ്പയാണ്. അയാൾ കൂലിപ്പണി എടുത്തിട്ട് തന്നെയാണ് ഈ കുടുംബം പോ പുലർത്തണത്. അല്ലാതെ ഒരു മനുഷ്യൻ്റെ സഹായം ഞങ്ങൾ ചോദിച്ചാൽ ഇതുവരെ പോയിട്ടില്ല. ഇത് പബ്ലിക്കായിട്ട് തന്നെ പറയണ ഞാൻ. ഇവിടെ ആയാലും ജയ്പൂരങ്ങാടി ആയാലും ഭക്ഷണത്തിനായാലും ഞങ്ങൾ ഒരാളോടും ചോദിക്കാൻ പോയിട്ടില്ല. ഞങ്ങളെ കുട്ടികളെ ഞങ്ങൾ തന്നെയാണ് നോക്കണത്. പിന്നെ വീട് പറഞ്ഞ സ്വപ്നം അത് ഏതൊരു മനുഷ്യനും ആഗ്രഹമില്ലാണ്. അതിപ്പോൾ അടുത്ത കാലത്തൊന്നും ഞങ്ങൾക്ക് ആക്കാൻ കഴിയൂല, ഞങ്ങളെ കൊണ്ട് ഒരു ഗതിയില്ല, ആകെ പിടുത്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെയല്ല മനുഷ്യന്മാരെ കൈപിടിച്ച് ഉയർത്തണം, അതന്നെയല്ലേ അതിന് അർഹത എന്ന് പറയണത്. അതിനിപ്പോൾ മാറാരോഗവും ശരീരം എന്താ പറയുക ആരോഗ്യമില്ലായ്മയൊക്കെ വരണോ, ആരോ പറയണ കേട്ടുപോയി. സങ്കടമുണ്ട് കേട്ടോ എനിക്ക് കേൾക്കുമ്പോൾ. എന്തൊക്കെയാ വിളിച്ച് പറയണ്ട ഓരോരുത്തർക്കും അറിയില്ല. ആരോഗ്യം ക്ഷയിക്കാൻ കാക്കും അറിയാം എന്നോട്, ആരോഗ്യം ക്ഷയിക്കാൻ കാത്തിക്കാണ് ഓരോരുത്തര്. അധികം അതിനെപ്പറ്റി പറയണില്ല. എനിക്ക് അതേറ്റ് ആരോടും ഒരു വിരോധവും ഇല്ല കേട്ടോ. നിങ്ങളൊക്കെ ഒരുപാട് മുത്തുമണികളുണ്ട്, ഒരുപാട് സ്നേഹിക്കണേ. കുറേ നേരം വർത്താനം പറഞ്ഞാൽ വീഡിയോസിൻ്റെ ലെങ്ത്ത് കൂടും. പിന്നെ നമ്മളെ സിലു ഒരുപാട് ഇതിൻ്റെ ബാക്കിൽ കൂടെ നടന്നിട്ടുണ്ട്. നമ്മളെ നാട്ടിലെ ആളുകളാണെങ്കിലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിൻ്റെ പേരിൽ. കുഞ്ഞാ കുഞ്ഞാക്ക കുഞ്ഞാക്ക എന്ന് പറയുന്ന ആ ഒരു കള്ളി ഷർട്ടിട്ട നമ്മളിവിടെ അടുത്തുള്ള ആൾ തന്നെയാണ് കേട്ടോ. പിന്നെന്താ ഹോം ടൂറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരണ്ട്. അപ്പോൾ കാക്കൂൻ്റെ വിഷയം അതാണ് കേട്ടോ. കാക്കു എന്താ വീഡിയോസിൽ വരാത്തതിൻ്റെ കാരണം, വരും. നമ്മൾ ഷോർട്സൊക്കെ ചെയ്യണല്ലേ, സ്റ്റോറികളൊക്കെ ചെയ്യണല്ലേ, നിങ്ങൾക്ക് അറിയില്ലേ. നാളെ ആരോ കമൻ്റ് ഇട്ട് മെസ്സേജ് ഇട്ടിന്, എന്താ ഇപ്പം സ്റ്റോറി ചെയ്യാത്തതിനൊന്നും ഒഴിവില്ലായിട്ടാണ്. ഭയങ്കര സന്തോഷമുണ്ട്. മുഖം സന്തോഷമുള്ള മുഖമല്ലേ എല്ലാവർക്കും, അധികം ആളുകൾക്കും കാണണ്ടേ. ചിലവർക്ക് സങ്കടമുള്ള മുഖമാണ് കാണണ്ടേ, എന്നും ആ ദാരിദ്ര്യം പിടിച്ച് നിൽക്കട്ടെ, ആ ഒരു സങ്കടത്തിൽ നിൽക്കട്ടെ. അല്ല, ആ വഴി കൂടെ കടന്ന് വന്നവർക്ക്, മുള്ളും കുപ്പിച്ചില്ലും ഒക്കെ ചവിട്ടി വന്നവർക്ക് റബ്ബേ ഇവരൊന്ന് ഉയർന്നാൽ മതിയായിരുന്നു ഉയർന്നാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും അല്ലേ.
അതുപോലെ ആളുകളാണ് നിങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെയാണ് എന്നെ സപ്പോർട്ട് ചെയ്തതും ഞാൻ ഇത്രയും ഇങ്ങനെ ആവാം എന്താ പറയേണ്ട അറിയില്ല. അത്ര സ്നേഹമുണ്ട് കേട്ടോ. നിങ്ങളോടൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റുക ഒരുപാട് കോള് ഒരു ഒഴിവില്ല. ഞാൻ പ്ലേ മൂഡാക്കി വെച്ചിരിക്കാം കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് വീഡിയോസ് ചെയ്യാൻ കഴിയൂല. അതെന്താന്നോ അപ്പം വിളിച്ചല്ലോ പാത്തോ പറഞ്ഞിങ്ങോട്ട് വിളിച്ചല്ലോ തുടങ്ങും. അത് സ്നേഹമാണ്, ഒരുപാട് സ്നേഹമാണ്. സത്യം ഞാൻ പറയാ, ഞാൻ മഞ്ചേരിയിൽ പോയി കഴിഞ്ഞാൽ തന്നെ ഞാനും കാക്കും പോയത് തന്നെ ആരെങ്കിലും പാത്തു പറഞ്ഞു ബാക്കിൽ നിന്ന് വിളിച്ചു മണ്ടി ഇങ്ങോട്ട് വരും നമ്മളെ. ആ ഞാൻ ആ ഉമ്മ ചിലപ്പോൾ വീഡിയോസ് കാണുന്നുണ്ടാവും കേട്ടോ. നാസിയൻ്റെ അവിടെ അങ്ങോട്ട് വണ്ടി ഇറങ്ങിക്കാണ്ട് ഞാനിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഒരു ഉമ്മയും കുട്ടികളും വരും കേട്ടോ. ഓടി ഇങ്ങോട്ട് വന്ന് കാണ്ട് എൻ്റെ കഴുത്ത് കൂടെ പിടിച്ച് കാണ്ട് ഇവിടെ ഇങ്ങോട്ട് ഉമ്മ വന്ന് ഉമ്മ തന്നിട്ട് എനിക്ക് എന്തോ ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ ഇപ്പോഴും പറയും ഞാൻ കാക്കുവിനോട്, അതെന്താ, അതൊരു സ്നേഹമാണ്, വല്ലാത്ത സ്നേഹമാണ്, നമ്മളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്നേഹമാണ്. ഈ കരയണുണ്ട്, ഇജ്ജ് ഒക്കെ ശരിയാവും കേട്ടോ, ഞങ്ങളൊക്കെ വന്ന വഴിയാണ്, ഇജ്ജ് ഇങ്ങനെയൊന്നും ആവൂല, ഉയർന്നു വരും, അന്നെക്കൊണ്ടും ഞങ്ങൾക്കൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ, സിലു ചെയ്യണ പോലെ ഇയ്യും ചെയ്യണം, അങ്ങനെ മനസ്സില്ലോലെയാണ് രക്ഷപ്പെടുത്തി കൊടുക്കേണ്ടത്, അതന്നെയാണ് ആ കുട്ടി ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. സിലുവിനി അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ കുട്ടി ചെയ്തത് വളരെ കറക്റ്റ് കാര്യങ്ങളാണ്. നിങ്ങളെപ്പോലെ മനസ്സിലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരണം, അപ്പോഴാണ് ഞങ്ങളെപ്പോലെ ആളുകൾക്കും എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരാൻ കഴിയുള്ളൂ. ആ ഉമ്മ പറഞ്ഞപ്പോൾ എനിക്കിങ്ങനെ എന്തൊക്കെയാ മനസ്സിൽ കിട്ടോ, ഞാൻ ആഗ്രഹിച്ചാണ് അതൊക്കെ. ഞാൻ ഇൻഷാ അള്ളാ ഉയരങ്ങളിലൊക്കെ എത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ എല്ലാവർക്കും ചെയ്തു കൊടുക്കുക, അങ്ങനെ മനസ്സെല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ആ ഉമ്മയും കൂടിയും പറഞ്ഞപ്പോഴേ ആ കഴുത്ത് പിടിച്ച് കണ്ട് ഇവിടെ ഇങ്ങനെ ഉമ്മ തരിക, അത്രയും ജനങ്ങളെ മുന്നേ നിന്ന് ഉമ്മ തരുമ്പോഴേ കാക്കു ഇങ്ങനെ ചിരിക്കാൻ നിന്ന് കണ്ട്. അപ്പം അത്ര ഇഷ്ടപ്പെട്ടിട്ടാണ് ആ ഉമ്മ കാണുന്നുണ്ടാവും, അതിൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് പറയാ, നമ്മളെ ഇഷ്ടപ്പെടുന്നോണ്ടാണ് മക്കളെ പോലെ അതുപോലെ അനിയത്തിനെ പോലെ ഏട്ടത്തിനെ പോലെ ഒക്കെ കാണുന്ന ആളുകളുണ്ട്. ചെറിയ കുട്ടികൾ വരെ വിളിച്ചും പാത്തുവോന്ന് മെസ്സേജ് ഇട്ട് കണ്ട്. ഞാൻ അതിനൊക്കെ റിപ്ലൈ കൊടുക്കും, എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ പോലുണ്ട്. തിരക്കാണെങ്കിൽ ചിലപ്പോൾ റിപ്ലൈ കൊടുക്കൂല. ഇപ്പം രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഇപ്പം എൻ്റെ നാത്തൂനെ തന്നെ, വലിയ നാത്തൂനെ തന്നെ വിളിച്ച് കാണ്ട് ചോദിച്ചിട്ടുണ്ട്, എന്താ എൻ്റെ ഫോൺ എടുക്കാത്ത, എത്ര വലിയ തിരക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് ദിവസത്തിന് എനിക്ക് ഭയങ്കര തിരക്ക് തന്നെ ഇനിത്താ, ഒരു ഒഴിവും കിട്ടിയിട്ടില്ല. അപ്പം രണ്ട് ദിവസം നിങ്ങൾ ആര് വിളിച്ചാലും ഞാൻ എടുക്കാം, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ താഴെ മൂത്തച്ചി ഉണ്ടല്ലോ, ഓള് പറയും എനിക്ക് വിളിച്ചിനി ഇങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് പറഞ്ഞു തരും. അപ്പം പിന്നെ കുറേ പ്ലേമുഡാക്കി വെക്കും ഞാൻ. കാരണം നമ്മൾ റേസർ കാര്യങ്ങൾ ടൈമിലൊക്കെ ഇങ്ങനെ കോള് വിളിച്ചുമ്പോൾ ഉമ്മമാരോ എത്തന്മാരോ ആരേലും ആയിരിക്കും, ഉക്കന്മാരൊക്കെ വിളിക്കണ ടൈമിൽ നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോഴേ അവരോട് വെക്കീന്ന് പറയാനും വയ്യ, എനിക്കങ്ങനെ പറഞ്ഞ് ശീലമല്ല. അപ്പം ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ കമൻറ്റുകൾക്ക് ഒരുപാട് മറുപടി ഇപ്പം ഞാൻ പറഞ്ഞു തോന്നുന്നു അല്ലേ, നല്ല മറുപടി തന്നെയാണ് പറഞ്ഞത് തോന്നുന്നു. എന്തെങ്കിലും തെറ്റ് എവിടെയെങ്കിലും പാകപ്പിഴ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അറിയണതാണ്. അവിടെ ഇങ്ങനെ അത് ഒച്ച ഉണ്ടായിട്ടേ ഞാനൊരു സാധാരണക്കാരിയാണ്, ക്ഷമിക്കണം കേട്ടോ.
പിന്നെന്താ, ഇൻഷാല്ല പുതിയ വീഡിയോയും കാര്യങ്ങളും ഹോം ടൂറൊക്കെ ആയിട്ട്, ഹോം ടൂറോ ഹോം ടൂറോ ഒക്കെ ആയിട്ട് വരണ്ട് കേട്ടോ. ഏ അസ്സലാമലൈക്കും.